ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അച്ഛനൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഒന്ന് വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചിരുന്ന രോഷി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാപ്പി ഇത്ര നേരം എടുത്ത് നടന്നതാണ്. ഇതാ ഞങ്ങൾ ചായയൊക്കെ വെച്ചത്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാപ്പിന്റെ ചായ ഇതാ അവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇത് രോഷിന്റെ ചായയാണ്. രോഷി ഇത്രയും ചായ കുടിക്കുള്ളൂ. അപ്പോൾ പാപ്പിന്റെ ചായ ആറട്ടെ. അപ്പോൾ നമ്മുടെ രോഷി എന്ത് ചെയ്യണം നമുക്ക് നോക്കാം. രോഷി ഇതാ വെള്ളപ്പയർ കഴുകിയിട്ട് ഉള്ളിയും പച്ചമുളകൊക്കെ കൂടി ഇട്ടിട്ട് ഉപ്പേരിയാ.
ഉം. ഉപ്പേരിയാ. എനിക്ക് ഈ വെള്ളപ്പയർ കാണുമ്പോൾ ഓർമ്മ വരുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ?
എന്താണ്?
അമ്മ നൈറ്റ് ഷിഫ്റ്റിന് പോയിട്ടിരുമ്പോ പെട്ടെന്ന് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യില്ലേ, ഇതെല്ലാം കൂടി ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ടിട്ട് വേവിച്ചിട്ട് ഉപ്പേരി വെച്ചിട്ട് കിടന്നുറങ്ങില്ലേ?
ആ, ഞാനെപ്പോഴും വേഗം പണി ഒരുങ്ങാൻ വേണ്ടി ചെയ്യണം. പിന്നെ നമ്മുടെ ഇതാ വാഴക്കൊല ഏകദേശം പഴുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ സ്റ്റോർ റൂമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കിടക്കണ്ടാവും, ആരും ഒന്നും പറയണ്ട. അന്നും ഇന്നലെ ഒന്നും വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കണത്. കണ്ടില്ലേ, കവറുകളൊക്കെ അങ്ങനെ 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 കിടക്കണ്ടത്. നമ്മുടെ പാപ്പി ഭയങ്കര വാശിയൊക്കെ ആയതുകൊണ്ട് ഇനി 2 ദിവസം കഴിയും ഇവിടെയൊക്കെ വൃത്തിയാക്കി വെക്കണമെങ്കിൽ.
അതാ അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് എനിക്ക് ഭയങ്കര.
നീ ഇല്ലേ ഇത് വെക്കുമ്പോഴേക്കും പോയി ചായ കുടിക്കില്ലെങ്കിൽ ചായ തട്ടിവിടും.
അതായത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ ലീവ് കിട്ടും, അല്ലെങ്കിൽ വെക്കേഷനൊക്കെ 10 ദിവസം ലീവ്, അങ്ങനെ 2 മാസമൊക്കെ കിട്ടുമ്പോൾ ഞാൻ വീട്ടിലുണ്ടാവും. അപ്പം അമ്മ പെട്ടെന്ന് പണിയെടുക്കാൻ വേണ്ടി ഇതെല്ലാം കൂടി അതിൽ കൊണ്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വിസിലെടുത്തും വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് അമ്മ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഉപ്പേരി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെ ഞങ്ങളെ കൊണ്ട് കഴിപ്പിച്ച കാലം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും അപ്പം ബോധമില്ലാത്തതുകൊണ്ട് കുറേ ഇരുന്ന് കഴിച്ചു തീർത്തിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ അതിന്റെ ടേസ്റ്റ് വന്ന് എപ്പോഴല്ലേ നീ വെക്കണ?
ഇതും പിന്നെ ഇതും ചെറുപയർ മാത്രം അങ്ങനെ വെക്കുള്ളൂ ഞങ്ങളുടെ ഭാഗ്യത്തിന്. ഇനി എല്ലാം കൂടി വെച്ച ഞങ്ങളുടെ അവസ്ഥ.
കൊള്ളു.
കൊള്ള് പുളി മാത്രമേ വെക്കുള്ളൂ. ചിലപ്പോ ഇതുപോലെ ഉപ്പേരി വെക്കില്ല.
നമ്മുടെ പാപ്പി ഇതാ ചായക്ക് വേണ്ടി ഇരിക്കുന്നുണ്ട്. പാപ്പിക്ക് മുട്ട അവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അത് എടുത്തുകൊണ്ടുവന്ന് കൊടുക്കണം. സമയം ഇങ്ങനെ ഇരുട്ടായിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ രോഷി ഇതാ ചായ കുടിക്കുകയാണ്. അത് രോഷി ചായ കുടിച്ച് കുടിച്ച് അവിടെ വെച്ചിട്ട് തട്ടി വിടും. അപ്പോൾ രോഷിന്റെ ഉപ്പേരിയൊക്കെ ആവട്ടെ.
ഞാൻ ഉപ്പേരി കൊണ്ടുവന്നു തരും.
ഉപ്പേരി തോരൻ അങ്ങനെയൊക്കെ പറയും. നമ്മ പാലക്കാട് ഉപ്പേരി.
രണ്ടുമല്ല, ഉപ്പേരിയല്ല തോരനും അല്ല, അത് ഇതൊരു കുഴമ്പാണ്.
ആ ആ ഒരു കുഴമ്പാണ്. അപ്പോൾ കുഴമ്പ്, അപ്പോൾ ഇതിലൊന്നും ചെയ്യാനില്ല.
കുഴമ്പല്ല, സോറി, ഇത് എന്താ
ഇതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5, ഇത് പഴയ കുക്കറായതുകൊണ്ട് ഒരു 6-7 വിസിലൊക്കെ വരണം.
കുറച്ച് ഉപ്പ് ഇട്ടിട്ട്.
എന്നിട്ട് വന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ പാപ്പിന്റെ ചായ ആറിയെങ്കിൽ ഞാൻ കൊടുക്കട്ടെ, അല്ലെങ്കിൽ പാപ്പി ഇവിടെ വാശി കാണിക്കും. ഇല്ലേ പാപ്പി? പാപ്പി ഇങ്ങനെയാണ് ദേഷ്യം വരുന്നത്. ഇങ്ങനെ ദേഷ്യം വരുമ്പോൾ എടുത്ത് നടക്കാനുള്ള സിഗ്നലാണ് ഈ ദേഷ്യം. ആ പാപ്പിന്റെ മുട്ട എടുത്തിട്ട് വാ. ആ, ചൂടാറാ ഫാനിന്റെ ചോട്ടിൽ കൊണ്ട് വെക്കേ, അല്ലെങ്കിൽ അത് ചൂടാറില്ല. എന്തേ കരയാൻ പാടില്ല. പാപ്പി ചായ കുച്ചണ്ടേ? ഇങ്ങനെ കരയണ സമയത്ത് എടുത്ത് നടക്കണം. ഇതാണ് അന്ന് രാവിലെ തുടങ്ങി നടന്ന് നടന്ന് എനിക്ക് ആ കൂടി കാലൊക്കെ വേദനയായി. അപ്പോൾ നമ്മുടെ രോഷി ഇതാ പാപ്പിക്ക് മുട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പി ചായ കുടിച്ചോരമ്മ.
അപ്പോൾ വേണ്ട മുഖമൊക്കെ എങ്ങനെ ഇരിക്കണമെന്ന് ഭയങ്കര ദേഷ്യത്തിലിരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് മേലൊക്കെ മേല് കഴുകി രാവിലെ. അപ്പോൾ മേല് കഴുകണില്ല, മേല് തുടച്ച് കൊടുത്തിട്ട് വിളക്കൊക്കെ വെക്കണം. അവിടെ രോഷി നിന്റെ വിസിൽ വന്നു കേട്ടോ. ആ കുക്കറിൽ എത്രണ്ണമായി എണ്ണിക്കോ? എത്രണ്ണമായി രോഷി?
രണ്ട്.
രണ്ട്. പാപ്പി ചായ കുടിച്ചോ? ഇങ്ങനെ കുടിക്കുമ്പോൾ കഫക്കെട്ട് കൊണ്ടേ അവൾക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് ഞാൻ പിടിച്ചു കൊടുക്കുന്നത്. അവളാകുമ്പോൾ ഒരുമിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ആൾക്ക് ചായ കുടിച്ചു കൊടുക്കണമെന്നും ഇഷ്ടമല്ല. ഇന്നെന്തോ ഒന്നും മിണ്ടാതെ കുടിക്കുന്നുണ്ട്. കണ്ടോ വലിക്കണ കണ്ടോ പൂ പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ചായ കുടിക്കുമ്പോൾ സൗണ്ടേ ഉണ്ടാവില്ല ആള്. ഗുഡ് ഗേളാണോ പാപ്പി? അപ്പോൾ ഇതാ നമ്മുടെ രോഷി ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റിയിട്ട് വെള്ളപ്പയർ ഉപ്പേരിയും കൂട്ടി ചോറിന്. അച്ഛനില്ലല്ലോ, അപ്പം ഒന്ന് നേരത്തെ തന്നെ എല്ലാ പണിയും വേഗം ഒരുക്കി വാതിലൊക്കെ വേഗം അടച്ചിട്ട്. ഇല്ലാത്ത ദിവസം നമുക്കൊരു പേടി തന്നെ അല്ലേ രോഷി?
എനിക്കും പേടിയൊന്നുമില്ല.
അത് പറയുക ഒരു സൗണ്ട് കേട്ടാ അമ്മ അവിടെ എന്തെങ്കിലും സൗണ്ട് കേട്ടാ ചോദിച്ചിട്ട് എണീച്ച് നിൽക്കും.
ഇല്ല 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 ഇല്ല, അമ്മയാണ് എണിച്ചു പോയി നോക്കണേ, ഞാനല്ല. എനിക്ക് പേടിയൊന്നുമില്ല.
ആ ചോദിക്കും നമ്മൾ കണ്ട അവൾ എണീറ്റ് പോയി നോക്കില്ല, എന്നെ കൊണ്ട് ചോദിക്കും അവിടെ എന്ത് സൗണ്ട് കേട്ടാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എണീക്കും. അങ്ങനെയാണ്. അപ്പോൾ വേഗം ഒരു 7 മണിയാകുമ്പോഴേക്കും തന്നെ
ഇത് ഈ ഒരു റെസിപ്പി ഞാൻ എല്ലാത്തിനും ഓരോ നോസ്റ്റാലജി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കില്ല. ഇതിന്റെ കാര്യം ഞാൻ പറയുന്നില്ല.
അപ്പോൾ വേഗം തന്നെ വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ചുറ്റുമുള്ള വാതിലൊക്കെ അടച്ച് പൂട്ടി വെക്കും. പൂട്ടി വെച്ചിട്ട് ഞങ്ങളിരിക്കും.
ഇനി ഈ അമ്മ ഞങ്ങളെ പുറത്തിറക്കില്ല, ഹോളിനുള്ളിൽ തന്നെ ഇരിക്കും.
വെച്ചിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ വേഗം പോയി വെച്ചിട്ട് വരാം.
ഓക്കെ.
അത് നമ്മുടെ പാപ്പി വീശിക്കളിയൊക്കെ കഴിഞ്ഞ് തോർത്തൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മേലൊക്കെ തുടച്ച് ഡ്രസ്സൊക്കെ വേറെ ഇട്ട് ഇങ്ങനെ ഇരിക്കണ്ട്. തലമുടി എത്ര കെട്ടിക്കൊടുത്താലും നിൽക്കണില്ല. രോഷി എന്താ കഴിക്കണം? പഴം. രോഷി പഴം കഴിക്കണം. നമ്മുടെ പാപ്പിക്ക് ഇതാ ഇങ്ങനെ he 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 പറഞ്ഞിട്ട് ഇരിക്കണ്ട. എന്നാൽ പുറത്തൊന്നും പോകാൻ പറ്റില്ല. ആ അമ്മ എടുത്തിട്ട് ഇവിടെ ഇരിക്കാം കേട്ടോ പാപ്പിനെ. ഏ
പാപ്പയ്ക്ക് ഇഷ്ടമുള്ളത് വെച്ചുതരാം ടിവിയിൽ.
ആ കാക്കൻ്റെ പാട്ടൊക്കെ വെച്ചുതരാം. അപ്പോൾ ഉപ്പേരിയും തക്കാളി വഴറ്റിയതൊക്കെ ആയി ഒരു 7:30 8 മണിയാകുമ്പോൾ ചോറിനിട്ട് ഞങ്ങളിന്ന് നേരത്തെ കാലത്തെ കിടന്നുറങ്ങും. പക്ഷെ പാപ്പി ഉറങ്ങില്ല, അതുകൊണ്ട് ഉറങ്ങാൻ വൈകും. എന്നാലും നേരത്തെ വാതിലൊക്കെ പൂട്ടി, വാതിലടച്ച ബാക്കിലത്തെ വാതിലൊക്കെ കൊണ്ടിട്ട് അപ്പുറത്തെയോ അത് വിട്ടു. അപ്പോൾ ഇതാ ഫ്രണ്ടിലത്തെ വാതിലും അടച്ച് വെച്ചിട്ടുണ്ട്. ഈ വാതിലല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തും വാതിലുണ്ട്, അതാണ് പൂട്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇനി പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ ഇതും അടച്ച് വെച്ചാൽ ഇവിടെ തന്നെ മിണ്ടാതെ ഞങ്ങൾ 12 മണി. അതെന്താ അറിയോ പേടി തോന്നണത്, വേറൊന്നുമല്ല രോഷി.
അതായത് നമ്മൾ അച്ഛനില്ലാതിരിക്കുമ്പോൾ നേരത്തെ ചോറുണ്ണും. ചോറുണ്ടിട്ട് നമുക്ക് ഉറക്കം വരുമോ? ഇല്ല. അപ്പോൾ നമ്മ ഇങ്ങനെ ഉറക്കം വന്നാൽ ആ അങ്ങനെ കിടക്കും.
ചിന്തിക്കും. ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ പറയും പ്രേതം ഉണ്ടെന്ന്.
പ്രേതം ഉണ്ട് എന്നല്ല.
അല്ല അല്ല, അങ്ങനെയല്ല. നമ്മുടെ ബ്രെയിൻ കുറെ സിനിമകളും എല്ലാം കൂടി കൂട്ടി കലക്കി നമ്മളൊരു വട്ടാക്കും.
അപ്പോൾ നമുക്ക് എന്ത് തോന്നും? എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ തന്നെ പേടി തോന്നും. അതുകൊണ്ടാണ് പേടി തോന്നും.
കള്ളന്മാര് വരുവോ?
അങ്ങനെ ഒരു കള്ളന്മാർ വന്നാലും ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനില്ല. എന്നാലും പറയുക, എന്നാലും ചെറിയൊരു പേടി പോലെ തോന്നും. അതുകൊണ്ടാണ് നമ്മൾ പാപ്പി ഉറങ്ങാൻ എന്തായാലും 11 മണിയൊക്കെ കഴിയില്ല. അതുവരെ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയല്ല. അച്ഛനുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ TV കണ്ട് അങ്ങനെ ഇരിക്കും. ഇതിപ്പോൾ അതൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് തോന്നണത്. പേടി തോന്നുകയാണ്, പേടിയാവുകയല്ല, തോന്നുകയാണ്.
അമ്മ എന്തിനു പേടിക്കണം? ഞാനില്ലേ?
ഇവിടില്ലേ?
ഞാനെന്തിനു പേടിക്കണം?
ഇവിടെ അല്ല, ഇവിടെ കിടന്നുറങ്ങും.
പാപ്പിയില്ലേ?
ആര് വന്ന് പൊക്കിക്കൂടായാലും അറിയില്ല. അത്രയും സുഖമായിട്ട് കിടന്നുറങ്ങും. രോഷി ഉറങ്ങിയാൽ പിന്നെ വിളിക്കാൻ പറ്റില്ല രോഷിനെ. അതാണ് രോഷിൻ്റെ ഒരു പ്രത്യേകത സ്വഭാവം. അപ്പോൾ നമ്മൾ ചോറുണ്ണാ? ഏ ആ ചോറുണ്ണാ?
പാപ്പിന്റെ ബനിയൻ കണ്ടോ? Solar system.
ആ പാപ്പി സോളാർ സിസ്റ്റത്തിലേക്ക് പോയിരിക്കുകയാണ്.
എല്ലാം ഉണ്ട്. യുറാനസ്, ജൂപ്പിറ്റർ, നെപ്റ്റ്യൂൺ,
അപ്പൊ പാപ്പിക്ക് ചെറിയ പാട്ടൊക്കെ വരുന്നുണ്ട്. തല പൊക്കി വെക്കടാ.
റോക്കറ്റാണ്, റോക്കറ്റ്
പാപ്പിയേ, തല പൊക്കി വെക്ക് പാപ്പി. ആ പാപ്പിനെ കാണാനില്ല. പാപ്പി എവിടെ പോയി? ഇതാ പാപ്പി ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ മാമു കഴിക്കണ്ടേ? പാപ്പി വാവേ തുടി വീശി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കളിക്കണ സമയത്ത് ഞാനിവിടെ ഡ്രസ്സൊക്കെ പാപ്പിൻ്റെ മടക്കി വെക്കാന്ന് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് മടക്കി വെക്കണം. ഇങ്ങനെ കളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോന്നോരോന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തുണിയൊക്കെ മടക്കി വെക്കുകയാണ്. തോർത്തിൻ്റെ അറ്റമൊക്കെ പിടിച്ചിട്ട് വീശ റെഡിയായിട്ട് നിൽക്കുകയാണ് ആൾ. വീശി കളിക്കുമ്പോഴേക്കും ഇതൊക്കെ മടക്കി എടുത്ത് വെക്കണം.
എന്നാൽ ഇന്ന് മുതൽ നമ്മൾ അന്വേഷണം ആരംഭിക്കുന്നു. സുന്ദരിയും സുശീലയുമായ ഒരു പെൺകുട്ടി നല്ല സ്ത്രീധനവുമായിട്ട് നിനക്ക് വേണ്ടി.
ഇവിടെ ഒരേ ചിരിയാണ്. ചോറിനാൻ പോവാണ്. അതുകൊണ്ട് ചോറിനാൻ പോവുകയാണ് പറഞ്ഞപ്പോഴേ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ചോറിന എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഉഷ ചേച്ചിയുടെ കറിയാണ്, മോര് കൂട്ടാനാണ്. ഇതാ രോഷിൻ്റെ തക്കാളി വഴറ്റിയത്. പാപ്പി അവിടെ ഒരേ ചിരിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതാ പയറുപ്പേരി ഇങ്ങനെ. പിന്നെ രാവിലെ ചോറ് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളല്ലേ ഉള്ളൂ, അപ്പോൾ മതിയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി കഴിക്കാൻ പോവാണ്. ഇപ്പം സമയം എത്രയായി രോഷി?
8 മണി ആയിട്ടില്ല.
8 മണി ആയിട്ടില്ല. അപ്പോൾ നേരത്തെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കാൻ വേണ്ടി. തലനേരെ വെക്ക്, തലനേരെ വെക്ക്, തലനേരെ വെക്ക്, തലനേരെ വെക്ക്. ആ തലനേരെ വെക്ക് പാപ്പു. ആ നല്ല കുട്ടിയാണ് പാപ്പി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ.
അപ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്തായാലും നമ്മുടെ രോഷി ഇവിടെ ചോറിന് അവിടെ ഇരിക്കട്ടെ.
അതെ അതെ അതെ.
പാപ്പിതാ കുറുമ്പ് കാണിക്കാൻ തുടങ്ങി. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു ഉറങ്ങാൻ പോവാണ്. ഞാനും പാപ്പിയും കിടക്കണത് അവിടെ. രോഷിനെ അവിടെ എന്തായാലും പാപ്പി കിടത്തില്ല. രോഷി ഇവിടെ തന്നെ വിരിച്ചിട്ട് ഇവിടെ തന്നെ കിടക്കും ഇല്ലേ രോഷി? അപ്പോൾ അതാ വാതിലൊക്കെ ഒക്കെ കറക്റ്റായിട്ടൊക്കെ അടച്ച് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ രണ്ടുപേരും ഗുഡ് നൈറ്റ് പറയ്.
അപ്പൊ മോളെ ഗുഡ് നൈറ്റ് എന്ന് പറയും, ഗുഡ് നൈറ്റ് എന്ന് പറയും, പറയ്. ടാറ്റാ.
2 മണിക്കൂറിൽ വീഡിയോ എടുക്കുമ്പോഴേക്ക് ഇത് മൂന്നാമത്തെ ഡ്രസ്സാണ്. മാറ്, അവള് വീശി കളിക്കുകയാണ്. അതാണ് അവളെ മാറാൻ പറയാണ്. ചേച്ചി മാറ്, ചേച്ചി മാറ്, ഉണ്ണി വീശി കളിക്കട്ടെ. ഉണ്ണിക്ക് ഉറങ്ങാൻ സമയമായിട്ടില്ല. ഉണ്ണി ഉറങ്ങി അടിക്കാൻ നേരം വൈകും, ഉണ്ണി ഉറങ്ങാനും സമയമാകും.
സുന്ദരിമണി.
നീക്കിയിരുത്ത് അവളെ വീശി കളിക്കാനാണ്. കളി വരുമ്പോൾ കളിക്കാൻ വിട്ടില്ലെങ്കിൽ അവിടെ പോയി കിടന്നുറങ്ങില്ല. അപ്പോൾ ഇനി ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് ഉറക്കം വരുന്ന സമയത്ത് എടുത്ത് കിടത്തി ഞങ്ങൾ ഉറങ്ങും. രോഷി കുറേ ദിവസമായി ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചാടിയിട്ട്. എന്താ ചോദിച്ചാൽ പാപ്പി പിടിച്ച് വലിച്ച് തല്ലി താഴെ കൊണ്ടിടും രോഷിനെ. പാവം രോഷി, പോട്ടെ രോഷി. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി കൊടുക്ക്.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ചാനൽ ഇഷ്ടമായി വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം താഴെ കമൻ്റായിട്ട് പറഞ്ഞുതരാം. ഫ്രണ്ട്സ്, ഫാമിലി അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി സപ്പോർട്ട് ചെയ്യുക.
Okay, bye, see you.
Bye, see you.